ശ്രീ V S Achuthanandan കേരളത്തിലെ പൊതുപ്രവർത്തകർക്ക് ഏറ്റവും നല്ല മാതൃകയായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മുറുകെ പിടിക്കുക എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ഒരു വിട്ടുവീഴ്ചയില്ലാതെ ജീവിതം കാലം മുഴുവൻ പോരാടിയ ഒരു വ്യക്തിയാണ്. സമൂഹത്തിലെ ഏറ്റവും അവശത അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ ശബ്ദമായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ്റേത്. കേരളത്തിലെ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ മാതൃകയാക്കേണ്ടവരാണ്. കാരണം ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും നമ്മുടെ സമൂഹത്തിൽ ഏറി വരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്, മാതൃകയാക്കേണ്ടതാണ്. അദ്ദേഹം കേരളത്തിന് വികസന രംഗത്തും അതുപോലെ തന്നെ ക്ഷേമരംഗത്തും സാധാരണക്കാരുടെ കാര്യത്തിലും യഥാർത്ഥത്തിൽ ഒരു പോരാളിയെ പോലെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഭരണരംഗത്തും പ്രതിപക്ഷ രംഗത്തും എല്ലായ്പ്പോഴും തൻ്റെ ശൈലിയിൽ നിന്നും വ്യതിചലനമില്ലാതെ തൻ്റെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ശക്തമായി ഒരു മലയാളിക്ക് എന്നും അഭിമാനിക്കാൻ കഴിയുന്ന നിരവധി സംഭാവനകൾ നടത്തിയ അപൂർവ വ്യക്തികളിൽ ഒരാളാണ് ശ്രീ V S. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും ഉണ്ടായിട്ടുള്ള നഷ്ടം ചെറുതല്ല, വിലമതിക്കാനാകാത്തതാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.